ഡിജിപി ഓഫീസ് മാർച്ചിന് നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ഫാസിസ്റ്റ് വിമോചന സദസ്സ് സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. കണ്ണൂർ കാൽടെക്സിൽ കണ്ണൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഫാസിസ്റ്റ് വിമോചന സദസ്സ് DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
ഈ ഗവൺമെന്റിന്റെ നിലപാടുകൾ കൊണ്ട്, ഈ ഗവൺമെന്റിന്റെ നയങ്ങൾ കൊണ്ട് ഈ സംസ്ഥാനത്ത് സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് നമുക്കറിയാം. എന്നിട്ടും ഈ ഗവൺമെന്റ് ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് വേണ്ടിയാണ് നവകേരള യാത്ര എന്ന പേര് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മുഴുവൻ മന്ത്രിമാരും ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, ആ മന്ത്രിമാരൊക്കെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യാത്ര നമ്മുടെ സംസ്ഥാനത്ത് നടത്തുകയുണ്ടായി. ആ യാത്രയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ ഉണ്ടായിരിക്കുന്ന അക്രമങ്ങളെക്കുറിച്ചാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്. ആ യാത്ര കൊണ്ട് ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് ആർക്കും ഒരു ഗുണവും ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഒരു പച്ചയായ സത്യമായി നിലനിൽക്കുകയാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കായക്കൽ രാഹുൽ അധ്യക്ഷത വഹിച്ചു. ചിറക്കൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി തളാപ്പ് സംഗീത കലാക്ഷേത്രത്തിന് സമീപം സംഘടിപ്പിച്ച സദസ്സ് KPCC അംഗം രാജീവൻ എളയാവൂർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കൂക്കിരി രാജേഷ് അധ്യക്ഷത വഹിച്ചു. കെ പ്രമോദ്, കല്ലിക്കോടൻ രാകേഷ്, ഷറഫുദ്ദീൻ കാട്ടാമ്പള്ളി, കെ ബാലകൃഷ്ണൻ, കാട്ടാമ്പള്ളി രാമചന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഫാസിസ്റ്റ് വിമോചന സദസ്സ് കോൺഗ്രസ് നടത്തേണ്ട രാഷ്ട്രീയ സാഹചര്യം എന്താണ് എന്ന് ഈ പ്രദേശത്തിലെ ജനാധിപത്യ വിശ്വാസികളായ ആളുകൾക്കെല്ലാം അറിയാം. ഒരു ഫാസിസ്റ്റ് ഭരണകൂടം ഈ സംസ്ഥാനം ഭരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ ഫാസിസ്റ്റ് ഭരണകൂടത്തിൽ നിന്നും കേരളത്തിലെ ജനങ്ങളെ, ജനാധിപത്യ വിശ്വാസികളെ ജനങ്ങളെ മോചിപ്പിക്കുക എന്നത് ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന നിലയിൽ, ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന നിലയിൽ കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമാണ് എന്ന കാര്യം ഞാൻ ആമുഖമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക.
കല്യാശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മാട്ടൂൽ സൗത്തിൽ സംഘടിപ്പിച്ച സദസ്സ് DCC general secretary T Jayakrishnan ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും പേരാവൂർ നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സിലെത്തി.
അഴീക്കോട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വളപട്ടണം ടോൾ ബൂത്തിന് സമീപത്ത് സംഘടിപ്പിച്ച സദസ്സ് മുൻ KPCC member O Narayanan ഉദ്ഘാടനം ചെയ്തു.
വിനോദിനി ഇഡ്ഡലി ചുട്ടു, ചട്ടണി ഉണ്ടാക്കി. കമല ടീച്ചർ കപ്പ വെച്ചു, മത്തി മൊളീഷൻ ഉണ്ടാക്കി. വസുമതി എന്താ ഉണ്ടാക്കിയത്? തന്റെ പ്രിയപ്പെട്ടവന് വേണ്ട ചെഞ്ചീര നല്ല വൃത്തിയായി അരിഞ്ഞ് നല്ല അരിയും മുളകുമൊക്കെ ഇട്ട് നല്ല വൃത്തിയായി വെടുപ്പാക്കി വെച്ചു.
അങ്ങനെ എല്ലാ സഖാക്കന്മാരും സഖാത്തികളും ഒന്നിനൊന്ന് വിഭവങ്ങൾ ഉണ്ടാക്കി സമരം ചെയ്തു. എന്തിനു വേണ്ടി? അഗ്നിശൃംഖല എന്ന പേര് പറഞ്ഞുകൊണ്ട് ഗ്യാസിന്റെ 5 രൂപ വർധനവിനെതിരെ സമരം നടത്തി, സമരാഭാസം നടത്തി നാണം കെട്ടവരെ ഞങ്ങൾ ചോദിക്കുന്നു, 7 വർഷമായി കേരളം ഭരിക്കുന്ന പിണറായി വിജയനോടും ഏതാണ്ട് 10 വർഷം പൂർത്തീകരിക്കാൻ വേണ്ടി പോകുന്ന നരേന്ദ്രമോദിയുടെയും ഭരണകൂടത്തിൽ 450-ഉം 500-ൽ താഴെ ഉണ്ടായിരുന്ന ഗ്യാസിന് 1100 രൂപയായപ്പോൾ എന്തേ നാണം കെട്ടവരെ നിങ്ങൾക്ക് മറ്റൊരടുപ്പ് കൂട്ടി സമരം ചെയ്യാൻ വേണ്ടി സാധിക്കാത്തത്?
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് TK Ajith അധ്യക്ഷത വഹിച്ചു. KANNUR 1, Kannur.
Kannur Cooperative Urban Bank.